കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഭാര്യയ്ക്ക് അഡൾട്ടറി ഉണ്ട് എന്ന് ഭർത്താവ് പ്രൂവ് ചെയ്തിട്ട് ഭാര്യയുടെ മെയിൻ്റനൻസ് തുക കൊടുക്കുന്നത് ഒഴിവാക്കിയിട്ടുള്ള ഒരു കിഡിലൻ ഫാമിലി ഒരു കേസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പലപ്പോഴും നമുക്കറിയാം, അഡൾട്ടറി പ്രൂവ് ചെയ്യുക എന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെന്ന്. പലപ്പോഴും ഈ ഭാര്യയും ഈ കാമുകനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നതിൻ്റെ എച്ച് ഡി വീഡിയോ കൊണ്ടുപോയി കൊടുത്താൽ പോലും കോടതി പലപ്പോഴും അത് തെളിവായി സ്വീകരിക്കില്ല. കാരണം Article twenty one Constitution of India പ്രകാരം സ്ത്രീകളുടെ പ്രൈവസിനെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണെന്നെങ്കിൽ പറഞ്ഞുകൊണ്ടുള്ള പല വിധികളും ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷെ കേരളത്തിലെ ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു കിഡിലൻ കോടതി വിധി വന്നിട്ടുണ്ട്. ഇത് മൂവാറ്റുപുഴ ഫാമിലി കോടതിയിലുള്ള ഒരു കേസിന് ഹൈക്കോടതിയിൽ പോയപ്പോൾ അവിടെ നിന്നും ഭർത്താവിന് അനുകൂലമായി കിട്ടിയിട്ടുള്ള ഒരു വിധിയാണ്. അത്യാവശ്യം ലെങ്തി വീഡിയോ ആണ്, പരമാവധി അത് ഫുള്ളായിട്ട് കാണുവാനായിട്ട് ശ്രമിക്കുക. കാരണം അഡൾട്ടറി എങ്ങനെയാണ് പ്രൂവ് ചെയ്തത് എന്നുള്ളതടക്കം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൃത്യമായി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതായത് ഈ കഥ നടക്കുന്നത്, സോറി, ഈ ഇൻസിഡന്റ് സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതിയാണ് ഈ പറയുന്ന ഭാര്യയും ഭർത്താവും തമ്മിൽ കല്യാണം കഴിച്ചിട്ടുള്ളത്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് ഒരു അഡൾട്ടറി ലൈഫ് ഉണ്ട് എന്ന് ഭർത്താവിന് തോന്നുകയും അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതില് ഭർത്താവിന് ഭർത്താവിന് അനുകൂലമായിട്ട് എന്ത് ചെയ്തു, ഒരു ഡിവോഴ്സ് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതില് ഭാര്യ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഇരുപത്തി അയ്യായിരം രൂപ പ്രതിമാസം ലഭിക്കുവാനായിട്ട് അതേ ഫാമിലി കോടതിയിൽ തന്നെ ഒരു എം സി കേസ് ഫയൽ ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ പെർ മന്ത് വെച്ച് കൊടുക്കുവാനായിട്ട് കോടതി ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, ഈ C R P C നൂറ്റി ഇരുപത്തി അഞ്ച് ക്ലോസ് ഫോർ അല്ലെങ്കിൽ പുതിയ B N S S നൂറ്റി നാൽപ്പത്തി നാല് പ്രകാരം ഭാര്യ ഒരു അഡൾട്ടറി ലൈഫ്, അതായത് ഒരു തെറ്റായ ജീവിത രീതി പിന്തുടരുകയോ അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കാതെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ ഇറങ്ങി പോവുകയോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നോ അലവൻസ് എന്നുള്ളത് കൃത്യമായി നമ്മുടെ നിയമത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ കേസിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത സിറ്റുവേഷനിൽ ഈ ഭാര്യയ്ക്ക് ഒരു അഡൾട്ടറി ലൈഫ് ഉണ്ടായിട്ട് പോലും ഫാമിലി കോടതി അത് അനുവദിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഈ കേസിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഭർത്താവ് എന്ത് ചെയ്യുന്നു, ഈ കേസും കൊണ്ട് നേരെ ഹൈക്കോടതിയിലേക്ക് പോകുന്നു. വിത്ത് സോളിഡ് ആയിട്ടുള്ള കുറച്ച് എവിഡൻസുകളും കൊണ്ടാണ് പോകുന്നത്. അപ്പൊ ഭർത്താവ് ഈ ഭാര്യയ്ക്ക് ലിവിങ് ഇൻ അഡൾട്ടറി ഉണ്ട് എന്ന് പ്രൂവ് ചെയ്യുവാനായിട്ടും C R P C section നൂറ്റി ഇരുപത്തി അഞ്ച് ബാർ ക്ലോസ് ഫോർ അല്ലെങ്കിൽ B N S S നൂറ്റി നാൽപ്പത്തിനാല് ക്ലോസ് ഫോർ പ്രകാരം എന്ത് പറയുന്നു, ഭാര്യ എന്ന് പറയുന്നത് ഒരു ലിവിങ് അഡൾട്ടറി ആണെന്നും അതിനെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു, കുറച്ച് എവിഡൻസുകളും കൊണ്ട് പോവാണ്. ആ എവിഡൻസുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഫസ്റ്റത്തെ എവിഡൻസ് എന്ന് പറയുന്നത് മെഡിക്കൽ റെക്കോർഡ്സ് ആണ്. രണ്ടാമതെന്ന് പറയുന്നത് ഡോക്ടർ ടെസ്റ്റിമണി. മൂന്നാമതെന്ന് പറയുന്നത് വിറ്റ്നസ് അക്കൗണ്ട്സ് ആൻഡ് then എന്താണ് ടവർ ലൊക്കേഷൻ ഡാറ്റ. വിശദമായിട്ട് പറയാം. അതായത് ഈ മെഡിക്കൽ റെക്കോർഡ്സ് എന്ന് പറയുമ്പോൾ അതിൽ മെയിനായിട്ടും പറയുന്നത് ഈ സൈക്കോളജിസ്റ്റിന്റെ ടെസ്റ്റിമണിയാണ്. സൈക്കോളജിസ്റ്റ് നമ്മൾ കൗൺസിലിങ്ങിന് പോകുന്ന ആ ഡോക്ടറുടെ മൊഴിയാണ്. അതിൽ കൃത്യമായി അതിൽ പറഞ്ഞിട്ടുണ്ട്, ഭാര്യ എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ഒരു എക്സ്ട്രാ മെരിറ്റൽ ലൈഫ് ഫോളോ ചെയ്യുന്നതാണ് എന്ന് സൈക്കോളജിസ്റ്റിന്റെ മൊഴി ഇതിൽ ആർ ഡബ്ല്യു ടു ആയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈക്കാട്രിസ്റ്റ്, സൈക്കോളജി കഴിഞ്ഞു സൈക്കാട്രിസ്റ്റും എന്ത് തന്നെയാണ് പറഞ്ഞേക്കണത്, കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ട് ഭാര്യയ്ക്ക് ഒരു എക്സ്ട്രാ മെരിറ്റൽ ലൈഫ് അഫെയർ ഉണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് ഒരു കൊടുത്തത് ഒരു I witness ആണ്, ഒരു സാക്ഷിയാണ്. ആ സാക്ഷി പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ദിവസം ഈ ഭാര്യയും അല്ല ഈ പെൺകുട്ടിയും അതുപോലെ തന്നെ വേറൊരു ചേട്ടനും കൂടിയിട്ട് ഒരു നിർത്തിയിട്ട കാറിന്റെ ഉള്ളിൽ അർദ്ധ നഗ്നരായി, അതായത് സെമി ന്യൂഡായിക്കൊണ്ട് പരസ്പരം ഹഗ്ഗിങ് ആൻഡ് കിസ്സിങ്, പരസ്പരം കെട്ടിപ്പിടിക്കുന്നു ഉമ്മ വയ്ക്കുന്നതായിട്ട് ഇയാൾ കണ്ടു എന്ന് പറഞ്ഞു. ആ പറഞ്ഞു എന്ന് പറയുന്ന ആ ഡേറ്റ്, ആ സമയത്തിന്റെ ടവർ ലൊക്കേഷന്റെ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ ഈ പറയുന്ന പെൺകൊച്ചിന്റെയും ഈ പറയുന്ന ആൺകുട്ടിയുടെയും മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ ഇവിടെ എന്തായിരുന്നു, സെയിം ആയിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പോയിന്റ്. അതുപോലെ തന്നെ അഡൾട്ടേരിയർ ഡിവോഴ്സ് പെറ്റീഷനും നമ്മളിവിടെ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് his own wife accused him of adultery with this respondent. അതായത് ഡിവോഴ്സ് പെറ്റീഷനിലും ഈ പറയുന്ന അഡൾട്ടറിയുടെ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഈ ഭാര്യ ഭർത്താവിനെതിരെയായിട്ട് ഒരു false four ninety eight case, വ്യാജ four ninety eight case file ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് ആ പോലീസുകാരും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഭർത്താവിന് അനുകൂലമായി മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് കൊടുക്കാനുള്ള കാരണം ഭർത്താവിന്റെ ആ സോഷ്യൽ സ്റ്റാറ്റസ് തട്ടിക്കളയാൻ വേണ്ടിയിട്ടാണ് ഭാര്യ ഈ പരിപാടി ചെയ്തിട്ടുള്ളത് എന്നാണ് പോലീസ് ഇതിൽ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിനൊക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഹൈക്കോടതി പറഞ്ഞ ചില കണ്ടെത്തലുകൾ എങ്ങനെയാണ്? Circumstantial evidence was strong and consistent എന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് സാഹചര്യ തെളിവുകൾ എന്ന് പറയുന്നത് ഈ സിറ്റുവേഷനിൽ എന്താണ്, ശക്തവും അതുപോലെ തന്നെ കൺസിസ്റ്റന്റുമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല ഭാര്യ ഒരു ലിവിങ് ഇൻ അഡൾട്ടറി പ്രൂവ് ആണ് എന്ന് പ്രൂവ് ചെയ്യാനായിട്ട് ഈ ഡാറ്റ ലൊക്കേഷനും അതുപോലെ തന്നെ ഈ വിറ്റ്നസിന്റെ മൊഴിയും ഓക്കെ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് എന്ത് സംഭവിച്ചു, മെയിൻ്റനൻസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഡിലേ ചെയ്യുക, തട്ടിക്കളയുകയും family court പ്രഖ്യാപിച്ച എഴുപ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് സെറ്റ് അസൈഡ് ചെയ്യും, കോടതി തള്ളിക്കളയുകയുമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നുള്ള കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റ് പറയാം. The Kerala High Court confirmed that a husband does not need direct proof of adultery. Strong circumstantial evidence is enough to deny maintenance എന്നാണ് പറയുന്നത്. എന്ന് പറയുകയാണെങ്കിൽ ഈ അഡൾട്ടറി എന്ന് പറയുമ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസുകളൊന്നും നമുക്കിവിടെ ആവശ്യമില്ല. സാഹചര്യ തെളിവുകളൊക്കെ അനുകൂലമാണ് എന്നുണ്ടെങ്കിൽ ഭാര്യ ഒരു അഡൾട്ടറി ലൈഫ് പ്രൂവ് ചെയ്യും, നിൽക്കുന്നതാണ് എന്നുള്ളത് തെളിയിക്കുവാനായിട്ട് പറ്റുമെന്നാണ് നമ്മുടെ കോടതി പറഞ്ഞിട്ടുള്ളത്. And maintenance proceedings are civil in nature, so the standard is preponderance of probabilities, not criminal level of proof എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇവിടെ കോടതി ഒരു ഡോക്ട്രൈൻ ഉപയോഗിച്ചിട്ടുണ്ട്. നിയമം പഠിച്ച ആൾക്കാർക്ക് അറിയാം, doctrine of preponderance of probabilities എന്നുള്ളൊരു വാക്കാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എന്ന് പറയുകയാണെങ്കിൽ, സാധാരണ ഒരു ക്രിമിനൽ കേസുകളാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു അലിഗേഷൻ പറയുകയാണെങ്കിൽ കൃത്യമായ സംശയത്തിന് ഇട നൽകാത്ത രീതിയിലുള്ള സ്ട്രോങ് എവിഡൻസുകളാണ് ക്രിമിനൽ കേസുകളിൽ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത്. എന്നാൽ ഈ പറയുന്ന അഡൾട്ടറി എന്ന് പറയുന്നത് ഒരു സിവിൽ നേച്ചർ ആയതുകൊണ്ട് അത്ര വലിയ സ്ട്രിക്റ്റ് പ്രൂഫൊന്നും ആവശ്യമില്ല. ഏകദേശം കുറേ സാഹചര്യങ്ങളൊക്കെയും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് യോജിച്ച് വരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം എന്ന് തന്നെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ ഉപയോഗിക്കുന്ന കീ ടേം ഇതാണ്, doctrine of preponderance of probabilities എന്നുള്ളത്. അപ്പോൾ ഡോക്ട്രൈൻ ഓഫ് പ്രോബബിലിറ്റി, എന്താ പറയുക, പ്രീപോണ്ടറൻസ് ഓഫ് പ്രോബബിലിറ്റീസിന് ഏറ്റവും ബെസ്റ്റ് കണ്ടീഷൻ എന്തായിരുന്നു? ഇവർ തമ്മിൽ ഒരു കാറിന്റെ ഉള്ളിൽ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും കണ്ടു. രണ്ടാമതായിട്ട് ടവർ ലൊക്കേഷന്റെ രണ്ടാളുടെ മൊബൈൽ ഫോൺ ഒരേ സമയം കണ്ടു. ഇതാണ് ഇവിടുത്തെ doctrine of preponderance of probabilities ആയിട്ട് നമ്മുടെ കോടതി പരിഗണിച്ചിട്ടുള്ളത്. കൂടാതെ മെഡിക്കൽ റെക്കോർഡ്സ്, കൗൺസിലിംഗിന്റെ notes, witness and tower location data, ഇതെല്ലാം കൂടി എന്താണ് ചെയ്യുന്നത്? ഭാര്യ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു അഡൾട്ടറി ലൈഫ് പ്രൂവ് ചെയ്യുന്നതായിട്ട് എന്ന് പറയും. അതിന്റെ അടിസ്ഥാനത്തിൽ C R P C one twenty five clause four പ്രകാരം അല്ലെങ്കിൽ B N S S നൂറ്റി നാൽപ്പത്തിനാല് പ്രകാരം ഭാര്യയ്ക്കുള്ള മെയിൻ്റനൻസ് കോടതി തട്ടിക്കളയുകയാണ് ഉണ്ടായിട്ടുള്ളത്. The family court order granting maintenance was overturned entirely, reinforcing that the section one twenty-five cannot be misused to penalize innocent husbands എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതായത് ഭർത്താവിന്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുക്കുവാനായിട്ടുള്ള ഒരു ആയുധമായിട്ട് C R P C one twenty five അല്ലെങ്കിൽ B N S S one forty four ഉപയോഗിക്കുവാനായിട്ട് പാടില്ല എന്ന് തന്നെയാണ് കോടതി ഇവിടെ കൃത്യമായി പറഞ്ഞ് വെച്ചിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം കൂടി നമ്മളൊന്ന് നോക്കാം. അപ്പോൾ ഇവിടെ കേരള ഹൈക്കോടതിയിൽ ഈ എന്താ പറയുക, കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായി ഉപയോഗിച്ചത് കൊണ്ടാണ് നമുക്ക് ഈ കാര്യം അനുകൂലമായിട്ട് മാറിയിട്ടുള്ളത് എന്നുള്ളത് പ്രത്യേകം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ക്ലിയർ ആയില്ലേ? ഇനി നമുക്കതിൽ ഒന്ന് രണ്ട് പോയിന്റ്സും കൂടി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതന്നെ, പ്രീപോണ്ടറൻസ് ഓഫ് എവിഡൻസ്, അത് തന്നെ, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഈ കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കേസുകളിൽ ഇതുപോലെയുള്ള എന്തെങ്കിലും ഒരു പരിപാടി ഭാര്യയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? കൃത്യമായി ഈ നിയമങ്ങൾ നമുക്ക് ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചെലവിനുള്ള തുക ഒഴിവാക്കുവാനും ഇത് ഉപയോഗിച്ചുകൊണ്ട് ഡിവോഴ്സ് കിട്ടുവാനുമായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. സോ ഇത് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഭർത്താക്കന്മാർക്ക് അനുകൂലമാവാൻ ചാൻസ് ഉള്ള ഒരു കോടതി വിധിയാണ്. സോ ഇതുപോലുള്ള സിറ്റുവേഷനുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ കോടതിയുടെ ആനുകൂല്യങ്ങൾ ഉപയോഗിക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.